പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവമായിരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ്റെ സന്നിധിയിൽ സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം നമുക്ക് സമർപ്പിക്കാനായിട്ട് തയ്യാറാവാം. ഭയത്തെ അതിജീവിച്ച് സത്യം പറയുവാനുള്ള വലിയൊരു ശക്തി ദിവസങ്ങളിലൂടെ ആരാധനയിലൂടെ നമ്മൾ സ്വന്തമാക്കി. ഈ കഴിഞ്ഞ ദിവസം നമ്മളത്രമാത്രം സ്നേഹത്തോടെ തമ്പുരാനിലോട് ചേർന്നിരിക്കുവാനായിട്ട് പരിശ്രമിച്ചു. കാഴ്ച കിട്ടിയ കുരുടൻ തൻ്റെ ജീവിതത്തിൽ ഈശോയാണ് ആ കാഴ്ച നൽകിയത് എന്ന് പ്രഘോഷിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈശോയെ ആണ് ഇതിൻ്റെ കാരണക്കാരനെന്ന് പറയുവാനായി നമ്മൾ എത്ര പേർക്ക് അത് വിശ്വസിക്കുവാനായിട്ട് എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? വിശ്വാസമുണ്ടെങ്കിൽ മാത്രമല്ലേ പ്രഘോഷണം ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി നമുക്കത് പരിശോധിക്കാം. വിശ്വാസം കാരണം ഒറ്റപ്പെടുന്ന വ്യക്തികളെ ഇന്ന് നമുക്ക് പ്രത്യേകമായി സമർപ്പിക്കാം. ഈശോയെ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ, മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നതിൻ്റെ പേരിൽ, മറ്റുള്ളവരെ മനസ്സിലാക്കിയവരെ വേദനിപ്പിക്കാതെ ജീവിക്കുന്നതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെ, തഴയപ്പെടുന്നവരെ, അവഗണിക്കപ്പെടുന്നവരെ എന്ന് നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഇങ്ങനെയുള്ളവരൊക്കെ പലപ്പോഴും തമ്പുരാനെ ഭയപ്പെടുകയും മനുഷ്യരെ ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മുടെ ഏകശ്രദ്ധയും അതുതന്നെയാണ്, തമ്പുരാനെ ഭയപ്പെടുക. മറ്റുള്ള ഒന്നിനെയും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പലപ്പോഴും ഈശോയെ ഏറ്റുപറയാൻ നമുക്ക് സാധിക്കാതെ വരും. കാര്യലാഭത്തിനു വേണ്ടി, അധികാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അംഗീകാരത്തിനു വേണ്ടിയൊക്കെ പലപ്പോഴും തമ്പുരാനെ ഏറ്റുപറയുന്നതിനു പകരം മറ്റുള്ളവരെ ഉയർത്തി കാണിക്കുവാനായി, അവർ കാരണമാണ് എനിക്കത് ലഭിച്ചത് എന്ന് പറയുവാനായി പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുകയാണ്. ഈ ലോകത്തിൻ്റേതായൊരു ക്രമം അങ്ങനെയാണ് എന്ന് തമ്പുരാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ വിശ്വാസം അത് ആരുമില്ലാത്തപ്പോൾ മാത്രം ഉപയോഗിക്കേണ്ട നാല് ചുവരുകൾക്കുള്ളിൽ, ദേവാലയത്തിനുള്ളിൽ, അല്ലെ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമായിട്ട് മാറുകയാണ് വിശ്വാസം. അത് ജീവിക്കുവാനായി സാധിക്കുന്നില്ല. അങ്ങനെ ഒളിപ്പിച്ചു വെച്ചൊരു രഹസ്യമായിട്ട് ഇന്നത്തെ നമ്മുടെ വിശ്വാസ ജീവിതം മാറുന്നുണ്ടോ എന്ന് ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് ധ്യാനിക്കാം. കർത്താവെ, നിന്നെ ഏറ്റുപറയാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ ഏറ്റുപറയാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുവാനായിട്ട് എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഏറ്റുപറയാതെ, ദൈവത്തിൻ്റെ നാമം ഏറ്റുപറയാതെ പോയ അവസരങ്ങളെ ഓർത്ത് നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ ശാന്തതയോടെ മാപ്പപേക്ഷിക്കാം. ഈശോയെ, മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി പലപ്പോഴും ഞങ്ങൾ സത്യങ്ങളെ, സത്യമാകുന്ന നിന്നെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഈ ലോകത്തിൻ്റേതായൊരു ശൈലിയിൽ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കുക. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജോലി സ്ഥലത്ത്, ഞങ്ങളുടെ യാത്രയിൽ, ഞങ്ങളുടെ സൗഹൃദങ്ങളിലൊക്കെ നിന്നെ ഏറ്റുപറയാതെ, നീയാകുന്ന സത്യത്തെ തിരിച്ചറിഞ്ഞിട്ടും അത് മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ അംഗീകാരത്തിനു വേണ്ടി, അധികാരത്തിനു വേണ്ടി പലപ്പോഴും നിന്നെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞു പോയിട്ടുണ്ട്. തമ്പുരാൻ്റെ വലിയ ഒരു കരുണയും കൃപയുമൊക്കെ സ്വീകരിച്ചവരാണ് നമ്മൾ. അനുദിനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അനുദിന തമ്പുരാൻ്റെ കരുണയും കൃപയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പലപ്പോഴും നമ്മൾ ആ കുരുടനെ പോലെ കാഴ്ച ലഭിച്ചിട്ട് ഉച്ചത്തിൽ നമ്മൾ വിളിച്ചു പറയും, തമ്പുരാൻ എനിക്ക് അനുഗ്രഹിച്ചു എന്നുള്ളത്. ചിലരൊക്കെ മനസ്സിലാഗ്രഹമുണ്ട് എങ്കിൽ പോലും ചുറ്റുമുള്ളവരെ ഓർത്ത് പലപ്പോഴും തമ്പുരാനാണ് ഈ അനുഗ്രഹം തന്നത് എന്ന് അംഗീകരിക്കാനായിട്ട് പലപ്പോഴും സാധിക്കാതെ വരും. ചിലപ്പോൾ ഹൃദയം കൊണ്ട് അംഗീകരിച്ചാൽ പോലും അത് പുറമേ പ്രഘോഷിക്കുവാൻ സാധിക്കാതെ വരും. ഇതിലേത് ഗണത്തിലാണ് നമ്മൾ പെടുന്നതെന്ന് ഒരിക്കൽ കൂടി നമുക്ക് പരിശോധിക്കാം. ഈശോ നമ്മുടെ കൂടെയുണ്ട്.
നമ്മുടെ വിശ്വാസം അവിടെ നിന്ന് കാണുന്നുണ്ട്. നമ്മുടെ ഹൃദയങ്ങളാണ് അവിടെ പരിശോധിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏത് അത്ഭുതങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ഏത് രോഗശാന്തിക്ക് മുമ്പും ഈശോ അവരുടെ വിശ്വാസത്തെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അവരുടെ വ്യക്തിപരമായ വിശ്വാസം, അല്ലെങ്കിൽ ആർക്കാണോ സൗഖ്യം വേണ്ടത് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന വ്യക്തിയുടെ വിശ്വാസം. ഈ രണ്ട് മേഖലയിലുമുള്ള എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കാം. ഒന്ന്, നമ്മുടെ വ്യക്തിപരമായ വിശ്വാസം. എനിക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ ഈശോയെ രക്ഷകനായിട്ട് പറയുവാൻ, എൻ്റെ സകല പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന് നൽകുവാൻ കഴിവുള്ളവനാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ദിവ്യകാരുണ്യമെന്ന് ഏറ്റുപറയുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. വിശ്വസിക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ വിശ്വാസം കൊണ്ട് നമുക്ക് തമ്പുരാനെ ഏറ്റുപറയാനായി സാധിക്കും, നീയാണ് എൻ്റെ ഏകരക്ഷകൻ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ, നമ്മുടെ അനുദിന ജീവിതം എത്രയോ പേരെ കഷ്ടപ്പെടുന്നവരെ, സങ്കടപ്പെടുന്നവരെ, വേദനിക്കുന്നവരെ, അവഗണിക്കപ്പെട്ടവരെ ഇഷ്ടംപോലെ പേരെ നമ്മൾ കാണുന്നുണ്ട്. അവരെയൊക്കെ തമ്പുരാൻ്റെ സന്നിധിയിൽ എത്തിക്കുവാൻ, പ്രാർത്ഥനാപൂർവ്വം എത്തിക്കുവാനുള്ള വിശ്വാസം നമുക്ക് അത്രമാത്രമുണ്ട്. ഒന്ന്, തമ്പുരാനിൽ വിശ്വാസം ഉണ്ടാവണം. രണ്ട്, അവരോടുള്ള ഒരു സ്നേഹമുണ്ടാവണം, സഹതാപ സ്നേഹമുണ്ടാവണം, അനുകമ്പയുണ്ടാവണം. എങ്കിലേ അവരെയും തമ്പുരാനിലേക്ക് ചേർത്ത് നിർത്താനായി നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തെ കർമ്മത്തെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ കാരുണ്യവും സ്നേഹവും എന്നിൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ വലിയ കൃപ നമ്മളിലേക്ക് സമൃദ്ധമായി ചൊരിയും. നമ്മുടെ കുറവുകളും നമ്മുടെ നിറവുകളും എല്ലാം തമ്പുരാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് ഹൃദയപൂർവ്വമുള്ള നമ്മുടെ ഓരോ പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും സ്തുതിക്കും അവിടുത്തെ ഉത്തരവുണ്ട്. നമ്മുടെ നിയോഗങ്ങളും അങ്ങനെ തന്നെയാണ്. ഇന്ന് നമ്മൾ ആരാധിച്ചപ്പോൾ നമ്മൾ നിയോഗങ്ങൾ വെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം ഇതാണ്: വിശ്വാസത്തോടെ, പൂർണ്ണ വിശ്വാസത്തോടെ എൻ്റെ നിയോഗങ്ങളുടെ മേലെ കർത്താവിൻ്റെ അത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നേറ്റു പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ എല്ലാ ദിവസത്തെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോഴും എൻ്റെ നിയോഗത്തിന് മേലെ തമ്പുരാൻ്റെ അത്ഭുതകരമായൊരു ഇടപെടലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്കത് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാനായി സാധിക്കട്ടെ. എന്ത് നിയോഗങ്ങളായാലും നമ്മെ സഹായിച്ചവരെ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, നമുക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ, നമ്മളെ ഒരു വിധത്തിലെയും മറ്റൊരു വിധത്തിൽ സഹായിക്കുന്നവരെല്ലാം നമുക്ക് ഈ നിമിഷം തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അതാണ് ഏറ്റവും വലിയ നന്ദി എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവരാഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്ക് അവരെ തിരിച്ച് സ്നേഹിക്കുവാനോ അവർക്ക് അംഗീകരിക്കുവാനോ അവർക്കൊരു തിരികെ അതുപോലെ സഹായിക്കാനോ ഒരുപക്ഷെ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ അവർക്ക് വേണ്ടി തമ്പുരാൻ്റെ സന്നിധിയെ നമുക്ക് പ്രാർത്ഥനാപൂർവം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാനായി സാധിക്കും. അതെല്ലാം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ തന്നെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കൃപയാ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.